സിനിമാ മേഖലയിലെ നടിമാർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് സിനിമയിൽ തുല്യവേതനം നടപ്പാക്കണമെന്നത്. എന്നാൽ ഇപ്പോൾ ഒരു സിനിമയിൽ ആ തുല്യവേതനം എന്ന ആശയം നടപ്പായിരിക്കുകയാണ്. തെന്നിന്ത്യൻ സൂപ്പർ നായിക SAMANTHAയുടെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നും പുറത്തിറങ്ങുന്ന ആദ്യ ചിത്രത്തിൽ ലിംഗഭേദമന്യേ എല്ലാ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും തുല്യവേതനമാണ് നൽകിയിരിക്കുന്നതെന്ന് തെലുങ്ക് സംവിധായികയും എഴുത്തുകാരിയുമായ നന്ദിനി റെഡ്ഡി വെളിപ്പെടുത്തി. SAMANTHAയോടൊപ്പം മറ്റ് രണ്ട് ഹിറ്റ് ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള നന്ദിനി ബംഗളൂരു അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായുള്ള സംഭാഷണത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 2023 ട്രലാല മൂവിംഗ് പിക്ചേഴ്സ് എന്ന പ്രൊഡക്ഷൻ ഹൗസ് ആരംഭിച്ചതായി SAMANTHA അറിയിച്ചത്. ട്രലാല മൂവിംഗ് പിക്ചേഴ്സിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന ബംഗാരം എന്ന് പേരിട്ടിരിക്കുന്ന ആദ്യ ചിത്രത്തിലെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും തുല്യ വേതനം നൽകുമെന്ന് SAMANTHA അറിയിച്ചിരുന്നു. SAMANTHAയെ നായികയാക്കി ഓ ബേബി, ജബർദസ്ത് എന്നീ ചിത്രങ്ങളാണ് നന്ദിനി റെഡ്ഡി മുൻപൊരുക്കിയത്. പ്രതിഫലവുമായി ബന്ധപ്പെട്ട് സിനിമയിൽ നിലനിൽക്കുന്ന ജെൻഡർ ഗ്യാപ്പിനെ കുറിച്ച് സംസാരിക്കവെയാണ് SAMANTHAയുടെ ഭാഗത്ത് നിന്നുണ്ടായ പ്രചോദനാത്മകമായ നീക്കത്തെക്കുറിച്ച് നന്ദിനി സംസാരിച്ചത്. നിർമ്മിക്കുന്ന ചിത്രങ്ങളിൽ തുല്യവേതനം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ അഭിനേത്രിയായിരിക്കാം SAMANTHA എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സിനിമയിൽ നമ്മൾ ഏറെക്കാലമായി കേൾക്കുന്ന ഒരു ആവശ്യമാണ് ലിംഗഭേദമന്യേ എല്ലാ അഭിനേതാക്കൾക്കും അവരുടെ സ്ക്രീനിലെ പ്രാധാന്യത്തിനനുസരിച്ച് തുല്യവേതനം നടപ്പിലാക്കണമെന്നത്. എന്നാൽ തുല്യവേതനമെന്ന ആശയം സിനിമയിൽ എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം സിനിമ ഒരു വിപണന വസ്തു ആയതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ ആളുകളെ തിയേറ്ററിൽ എത്തിക്കാൻ കഴിയുന്ന താരത്തിന് കൂടുതൽ വേതനവും അത്ര ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ കഴിയാത്ത താരത്തിന് കുറഞ്ഞ വേതനവും നൽകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ മലയാള സിനിമ ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിലെ പ്രത്യേകിച്ച് നടിമാർ ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് തുല്യവേതനം. എന്തായാലും തുല്യവേതനം എന്ന ആശയം ആദ്യമായി ഇന്ത്യൻ സിനിമയിൽ നടപ്പാക്കിയതിൻ്റെ ക്രെഡിറ്റ് തെന്നിന്ത്യൻ സൂപ്പർ നായിക SAMANTHAയ്ക്ക് സ്വന്തമായിരിക്കുകയാണ്.